എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Valanchery Irimbiliyam panchayat ഭരണസമിതിയുടെ അഴിമതിയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. C P M Valanchery area secretary K P Sankaran ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്. പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്. അഴിമതി ഭരണം തുടർക്കഥയായ, അഴിമതി ഭരണം തുടർക്കഥയായ ഭരണസമിതി തുലയട്ടെ, ഭരണസമിതി തുലയട്ടെ. പ്രതിപക്ഷ വാർഡുകള്, പ്രതിപക്ഷ വാർഡുകള് പദ്ധതി വീതം നൽകാതെ, പദ്ധതി വീതം നൽകാതെ അനീതി കാട്ടും യു ഡി എഫ്, അനീതി കാട്ടും യു ഡി എഫ്.
പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്ക് സുഗമമായിട്ട് ഇതിനുള്ളിലേക്ക് കയറിപ്പോയി അങ്ങനെ പ്രവർത്തിക്കാമെന്ന് കരുതണ്ട. നിങ്ങൾ അങ്ങനെ ധിക്കാരം കാണിച്ച് നിങ്ങൾക്ക് അങ്ങനെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പോകാമെന്ന് കഴിയുമെന്ന് കരുതണ്ട. അതൊക്കെ നിലയ്ക്കുന്ന രീതിയിൽ പഞ്ചായത്തിന്റെ പ്രവർത്തനം തന്നെ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള സമരം നടത്താൻ അറിയുന്നവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായാൽ മതി. അതുകൊണ്ട് അടിയന്തരമായി തിരുത്താനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ഇടതുപക്ഷ വാർഡുകളിലേക്ക്, പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിലേക്ക് അർഹതപ്പെട്ട വിഹിതം കിട്ടണം. കുടിവെള്ളമടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ വേണം. ചില പ്രദേശങ്ങളിലെ റോഡുകൾ അവഗണനയുടെ ഭാഗമായിട്ട് കിടക്കുന്നുണ്ട്. ആ റോഡുകൾ നവീകരിക്കാൻ ആവശ്യമായിട്ട് നടപടികൾ വേണം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ സത്വരമായ നടപടി നടപടികൾ സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണം എന്നാവശ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാർച്ച് കൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ശക്തമായ പ്രക്ഷോഭ സമരവുമായിട്ട് ഞങ്ങൾക്ക് വീണ്ടും മുന്നോട്ട് പോകേണ്ടി വരും.
പഞ്ചായത്ത് ഭരണസമിതിയുടെ സ്വജനപക്ഷപാതിത്വത്തിനും പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്കുമെതിരെ എൽ ഡി എഫ് ഇരിമ്പിളിയം കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പി എം ബാലചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അജണ്ടയിലും മിനിറ്റ്സിലും തിരിമറി നടത്തുക, ജനപ്രതിനിധികളെ പോലും മുൻകൂട്ടി വിവരങ്ങൾ അറിയിക്കാതിരിക്കുക, ഫണ്ട് വിനിയോഗത്തിൽ പ്രതിപക്ഷ വാർഡുകളെ അവഗണിക്കുക തുടങ്ങിയ പ്രവണതകളാണ് പഞ്ചായത്ത് നടത്തി വന്നിരുന്നത്. കൂടാതെ പഞ്ചായത്തിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ യാതൊരു ശ്രമവും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മാലിന്യ സംസ്കരണ പ്ലാന്റിനായി സ്വന്തം കെട്ടിടമുണ്ടായിട്ടും അത് പ്രവർത്തിപ്പിക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും എൽ ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. ചടങ്ങിൽ K P A Sathar, C Suresh, E Mukundan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.